ഹായ് ഡിയേഴ്സ്, ടാരോട്ട് യൂണിവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്താണെന്നറിയോ? ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് തികച്ചും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടാകാറുള്ള ഒരു ചോദ്യമാണ്. നമ്മളിപ്പോൾ ഒരു വ്യക്തിയുമായിട്ട് ഒരു ട്രൂ റിലേഷനിലായിരിക്കും, അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷനിലായിരിക്കും. അപ്പം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ എന്തുകൊണ്ടായിരിക്കും ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത്, അല്ലെങ്കിൽ എന്തായിരിക്കും ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഞാൻ ചെല്ലാൻ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വരാൻ കാരണം. അങ്ങനെ പല പല ചോദ്യങ്ങളും നമ്മുടെ മനസ്സിൽ വരാറുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കുള്ള ആൻസറാണ്. അതുപോലെ എന്താണ് നിങ്ങൾ ഒരുമിക്കാനുള്ളൊരു കാരണം, അതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് six of cups, nine of pentacles, knight of wands, five of swords, three of pentacles, six of swords, page of cups, six of wands and tower card. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അതിനുമുമ്പ് എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുന്നു, പോസിറ്റീവ് ആയിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ഈ റീഡിങ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു two three times deep breath എടുക്കുക. അതുപോലെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് തികച്ചും പോസിറ്റീവായിട്ടിരിക്കുക, ഈ റീഡിങ് കാണുക. അപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു യുണീക്കായിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ചെറുപ്പം മുതലേ തന്നെ നിങ്ങൾ സ്നേഹത്തിന് നല്ല പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ മനസ്സിൽ എല്ലാവരോടും നല്ല സ്നേഹമാണ്. ഒരിക്കലും നിങ്ങൾ അന്യായമായ ഒന്നും തന്നെ ചെയ്യാറില്ലാത്ത ഒരാളാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയോട് ആരോടും മോശമായിട്ട് പെരുമാറാനും നിങ്ങൾക്ക് കഴിയില്ല. ഇനി ഇൻ കേസ് നിങ്ങൾ അങ്ങനെ പെരുമാറിയാൽ തന്നെ അത് നിങ്ങളെ വല്ലാതെ ഹേർട്ട് ചെയ്യും. അങ്ങനെ ചെയ്തു പോയാൽ തന്നെ പിന്നെ ഭയങ്കര ടെൻഷനായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തല്ലോ എന്നുള്ള ഒരു രീതിയിൽ. ശരിക്കും ഒരു മച്ചുറായിട്ടുള്ള പേഴ്സണാണ് നിങ്ങൾ. ആ മച്യൂരിറ്റി ആണ്, ആ മച്യൂരിറ്റിയോടുകൂടി തന്നെയാണ് നിങ്ങൾ എപ്പോഴും ബിഹേവ് ചെയ്യുന്നതും. അത് നിങ്ങളുടെ എല്ലാ ആ ഒരു പ്രവൃത്തികളിലും ആ ഒരു മെച്യൂരിറ്റി നിങ്ങൾക്ക് നമുക്ക് കാണാനും സാധിക്കും. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. അല്ലോ, നിങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, അതുപോലെ നല്ല നന്മയുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ കുറേ സ്വഭാവങ്ങളുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ, ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ ഒരുപാട് പേര് ശ്രമിക്കും. നിങ്ങൾ മുൻപ് ഒരു വ്യക്തിയുമായിട്ട് ഒരു റിലേഷനിലായിരുന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് സ്നേഹം നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഇമ്പോർട്ടൻസ് നിങ്ങൾ അവരുടെ നിങ്ങളുടെ ലൈഫിൽ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടിയും ഉണ്ടായിരുന്നു. ആ തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വേദനകളും ടെൻഷൻസും ഒക്കെ ഉണ്ടായി. എന്നിട്ട് കൂടി നിങ്ങൾ എന്താണ് ആ തേർഡ് പാർട്ടി ഉണ്ട് എന്നറിഞ്ഞിട്ട് കൂടി നിങ്ങൾ ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളൊരു സ്നേഹമായിരുന്നു നിങ്ങൾ ആ വ്യക്തിയെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ സിക്സ് ഓഫ് കപ്സ് ആണ്. എന്നിട്ടും ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം മറന്നിട്ട്, നിങ്ങൾ ഇത്രയൊക്കെ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടും തേർഡ് പാർട്ടിയുടെ കാര്യം അറിഞ്ഞിട്ട് കൂടി നിങ്ങൾ ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്തു. എന്നിട്ട് കൂടി ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം മറന്ന് വീണ്ടും തേർഡ് പാർട്ടിയുടെ പുറകെ പോയി. അപ്പോൾ നിങ്ങളുടെ കണ്ണുനീര് കണ്ടിട്ടും ആ വ്യക്തിയുടെ മനസ്സൊട്ടും തന്നെ അലിഞ്ഞില്ല. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് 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 നിങ്ങളുടെ ഹൃദയം തകർന്നു പോണ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ആ വ്യക്തി നിങ്ങളെ മറന്നിട്ട് നിങ്ങളുടെ കണ്ണുനീര് കണ്ടിട്ട് വീണ്ടും ഈ തേർഡ് പാർട്ടിയുടെ പുറകെ പോയപ്പോൾ നിങ്ങളെ അവസ്ഥയെ ചിന്തിച്ച എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ലൈഫിൽ ഇനി ഒരിക്കലും ഒരു വ്യക്തിയും ഉണ്ടാകില്ല, അങ്ങനെ ഒരു ചിന്തയായിരുന്നു നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായതും ആ ഒരു രീതിക്ക് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും. അപ്പോൾ ഇനി ഒരു വ്യക്തിയെയും ഞാൻ സ്നേഹിക്കില്ല, അങ്ങനത്തെ ഒരു വ്യക്തിയോടും ഞാൻ ഒരു വ്യക്തിയെ ഞാൻ ട്രസ്റ്റ് ചെയ്യില്ല, അങ്ങനത്തെയുള്ള കുറേ ചിന്തകളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. വല്ലാത്തൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. ഭയങ്കര വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയായിരുന്നു നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് വല്ലാതൊരു പെയിൻഫുൾ ആയിരുന്നല്ലോ. അപ്പോൾ ആ സിറ്റുവേഷൻ അതുപോലെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ വല്ലാതെ ട്രസ്റ്റ് ചെയ്തു, ആ വ്യക്തിയിൽ നിന്നും തന്നെ നിങ്ങൾക്ക് ആ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആക്ഷൻ ഉണ്ടായി. അങ്ങനെ ഒരുപാട് ടെൻഷനിൽ അല്ലെങ്കിൽ ഒരുപാട് വല്ലാത്ത ക്രൂഷ്യലായിട്ടുള്ള മൊമെന്റിൽ കൂടെ കടന്നുപോയ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് അയച്ചതാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള വ്യക്തി. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള വ്യക്തിയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നല്ലോ നമ്മളുടെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. ഈ വ്യക്തിയെ ഞാൻ കണ്ടുമുട്ടാൻ എന്താണ് കാരണം, എന്തുകൊണ്ടാണ് ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുള്ള ഒരു കാരണമാണ് ഞാൻ പറഞ്ഞത്. ആ ക്വസ്റ്റ്യൻ്റെ ഒരു ആൻസർ ആണിത്. അതായത് ശരിക്കും നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് അയച്ചതാണ് ആ വ്യക്തിയെ.
ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് നിങ്ങളുടെ ഒരാളുടെ നന്മ കൊണ്ട് മാത്രമാണ്. നല്ല കർമ്മയുടെ റിസൾട്ടാണ്, നിങ്ങളുടെ നല്ല കർമ്മയുടെ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ആദ്യം വന്നപ്പോൾ നിങ്ങൾ അവരെ ഒരുപാട് അകറ്റി നിർത്താനൊക്കെ നോക്കി. ഒരുപാട് അകറ്റി നിർത്താനും ഒരുപാട് അകലാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ വ്യക്തിയിൽ നിന്നും. എന്നാൽ നിങ്ങൾ ഈ വ്യക്തി നിങ്ങൾ അതുപോലെ തന്നെ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയതാണ്. വളരെ നിങ്ങൾ വളരെ ലോയലാണ്, അതുപോലെ സിൻസിയറാണ്, നല്ല പോസിറ്റീവ് വൈബാണ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്നത് അത്രയും നല്ല പോസിറ്റീവ് വൈബ്സ് തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നും വരുന്നതും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള വൈബ്സ് ആണ്. ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിയെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ പേഴ്സണെ നിന്നും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ചിന്തിച്ചല്ലോ, അതിനു മുമ്പ് നിങ്ങൾ ഇനി വേറൊരു റിലേഷൻ വേണ്ട എന്നുള്ള രീതിയിൽ തീരുമാനത്തിലായിരുന്നല്ലോ. അതിനുശേഷം ഈ വ്യക്തിയെ കണ്ടുമുട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയിൽ നിന്നും അകലാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഒട്ടും തന്നെ അടുക്കാതെ മാക്സിമം അകറ്റി നിർത്താനാണ് നിങ്ങൾ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം തന്നെ ആ വ്യക്തിയിൽ നിന്നും അകന്നു മാറാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടോ അത്രയും തന്നെ ആ വ്യക്തി കണക്ട് കണക്റ്റ് ആകാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ എത്രത്തോളം ബാക്കോട്ട് പോകണോ അത്രത്തോളം തന്നെ വീണ്ടും വീണ്ടും ഒരു ഇന്റിമസി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ആ വ്യക്തിയെ കാണണ്ട കാണണ്ട എന്ന് നിങ്ങൾ എത്ര വിചാരിച്ചാലും അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ഇപ്പൊ കാണണ്ട എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് കാണേണ്ട സാഹചര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവും. പിന്നെ ഈ അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ട് പേരുടെ സൈഡിൽ നിന്നും ഒരുപോലെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ പരസ്പരം ഈ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിൽ നിന്നും ഒരുപോലെ തന്നെയാണ് സംഭവിച്ചിരുന്നത്. അതുപോലെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളെയും ഈ വ്യക്തി മാറ്റിമറിച്ചു. നിങ്ങളും പ്രീവിയസ് റിലേഷനിൽ നിങ്ങളുടെ പ്രീവിയസ് റിലേഷനിൽ നിങ്ങൾ ഒരുപാട് വേദനിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഹൃദയം തകർന്ന ഒരവസ്ഥയിലായിരുന്നു നിങ്ങൾ. നിങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് ഈ വ്യക്തിയെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ അന്ന് നിങ്ങൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും. നിങ്ങളുടെ ആ മനസ്സിലുണ്ടായിരുന്ന സ്നേഹവും സത്യസന്ധതയും മനസ്സിൻ്റെ നന്മയും എല്ലാം ഇന്നും നിങ്ങൾക്കുണ്ട്. ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ഇപ്പോഴുള്ള നിങ്ങളുടെ കൂടെ ഇപ്പോഴുള്ള വ്യക്തിയോടും നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഒരു സ്നേഹമാണ് നിങ്ങൾക്ക് ഉള്ളത്.
ഈ റിലേഷനിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ റിലേഷൻ പോലെ തന്നെയായി തീരുമോ എൻ്റെ ഈ റിലേഷനും എന്നുള്ള ഒരു ടെൻഷൻ നിങ്ങൾക്ക് ശരിക്കും ഉണ്ടായിരുന്നു. എന്തൊക്കെ അങ്ങനെയുള്ള കുറേ ഒരുപാട് സംശയങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. നിങ്ങൾ പക്ഷേ നിങ്ങൾ ചിന്തിച്ചതും നിങ്ങളുടെ പേടിയും ഒന്നും പോലെയല്ല നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ വ്യക്തിയും നിങ്ങളും ഒരേ ക്വാളിറ്റി ഉള്ള വ്യക്തികളാണ്, ഒരേ ചിന്താഗതിക്കാരാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ നന്മയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണത്. ഈ വ്യക്തി എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ നല്ല കർമ്മയ്ക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്ന ഗിഫ്റ്റാണ് നിങ്ങളുടെ ലൈഫിലെ ഇപ്പോഴുള്ള വ്യക്തി. ഒന്നുകിൽ അത് നിങ്ങളുടെ ഹസ്ബൻഡ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ് ആകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, ആ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സ് അറിഞ്ഞു തന്നിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്നർ വോയിസ് എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് വളരെയധികം സക്സസ്ഫുള്ളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ വ്യൂവേഴ്സിനോട് ഒരു കാര്യം പറയട്ടെ, ഇതെല്ലാവർക്കും റെസണേറ്റ് ചെയ്യണമെന്നില്ല. റെസണേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ ഇത് വിട്ടുകളയുക. അപ്പോൾ എല്ലാവരുടെയും ലൈഫിലുള്ള വ്യക്തികൾ ഒരിക്കലും ഇങ്ങനെ ആയിരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അത് ചിലർക്ക് മാത്രമാണ് റെസണേറ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching my videos. Thank you my dear friends.